ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാനി ഖസ്മാനി ഇഖ്തസമൂ ഫീ റബ്ബിഹിം ഫല്ലദീന കഫറൂ ഖുത്തിഅത് ലഹും ഥിയാബും മിൻ നാരി യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ് വലഹും മകാമിഉ മിൻ ഹദീദ് കുല്ലമാ അറാദൂ അൻ യഖ്റുജൂ മിൻഹാ മിൻ ഗമ്മിൻ ഉഈദൂ ഫീഹാ വദൂഖൂ അദാബൽ ഹരീഖ്. ഏറെ സ്നേഹബഹുമാനം നിറഞ്ഞ പരിശുദ്ധ ഖുർആനിന്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സൂറ ഹജ്ജിലെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആയാത്തുകളാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. മാഷാ അല്ലാഹ്. നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ രണ്ട് വിഭാഗം ആളുകളെ പറ്റിയാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുന്നില്ല. അതായത് നിന്ദ്യതക്കും മാന്യതക്കും പാത്രമാകുന്ന വിഭാഗക്കാര് ആരായിരിക്കുമെന്ന് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അങ്ങനെയാണല്ലോ കണ്ടത്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. വകസീറുൻ മിനന്നാസി വകസീറുൻ ഹഖ അലൈഹിൽ അദാബ് എന്നായിരുന്നു പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ആകാശഭൂമികളിലുള്ളവരെല്ലാം സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഏതെല്ലാം ആരെല്ലാം സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞതിന് ശേഷം വകസീറുൻ മിനന്നാസ്, ഒരു വിഭാഗം മനുഷ്യരിൽ നിന്ന് ഒരു കൂടുതൽ ആളുകളും, വകസീറുൻ ഹഖ അലൈഹിൽ അദാബ് എന്ന കുറേ ആളുകൾ, അധികരിച്ച ആളുകൾക്ക് ശിക്ഷ അവർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നാണ് പറഞ്ഞത് എന്ന് നമ്മൾ ഓർത്തെടുത്തുകൊണ്ട് വേണം പറയാൻ. ഹാദാനി, ഹാദാനി ഇത് രണ്ടും, ഈ രണ്ട് കൂട്ടരും, ഹസ്മാനി അവര് എതിർകക്ഷികളാണ്. രണ്ട് കക്ഷികൾ, ഈ രണ്ട് കൂട്ടരും എതിർകക്ഷികളാണ്. ഹസ്മാനി എങ്ങനെയുള്ള കക്ഷികളാ? ഇഖ്തസമൂ ഫി റബ്ബിഹിം, അവരവരുടെ റബ്ബിന്റെ കാര്യത്തിൽ എതിർവാദം, തർക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് കക്ഷികളാണ് ഇവര് രണ്ട് കൂട്ടരും. എന്നിട്ട് അള്ളാഹു പറയുന്നു ഫല്ലദീന കഫറൂ, ഫല്ലദീന എന്നാൽ അവിശ്വസിച്ച കൂട്ടർ, അതാണ് ഫല്ലദീന കഫറു.
ഫാ എന്നാൽ എന്നുള്ള മീനിങ്ങിൽ അല്ലദീന കഫറു അവിശ്വസിച്ചവര്, ഖുത്തിയത്ത് ലഹും ഖുത്തിയത്ത് ലഹും അവർക്ക് മുറിച്ചു കൊടു കൊടുക്കപ്പെടും. എന്ത്? ഹിയാബുൻ. ഹിയാബുൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വസ്ത്രങ്ങൾ, ലിബാസ്, മിന്നാർ നരകത്തിൽ നിന്നുള്ള. ഒന്നിച്ചുള്ള മീനിങ് വായിക്കുമ്പോൾ ഈ രണ്ട് കൂട്ടർ തങ്ങളുടെ റബ്ബിന്റെ കാര്യത്തിൽ പരസ്പരം എതിർവാദം ചെയ്തു എന്ന രണ്ട് കക്ഷികളായിരുന്നു. എന്നാൽ അവരിൽ ഒരു കൂട്ടർ, യാതൊരു കൂട്ടർ അവിശ്വസിച്ചുവോ അവർക്ക് അഗ്നിയുടെ വസ്ത്രങ്ങൾ മുറിച്ചു കൊടുക്കുന്നതാണ്. കഴിഞ്ഞില്ല. യുസ്വബ്ബു മിൻ ഫൗഖി റുഊസിഹുമുൽ ഹമീം. യുസ്വബ്ബു, സ്വബ്ബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒഴുക്കി ഒഴുക്കുക എന്നാണ് അല്ലെ, ചൊരിയുക. ഇവിടെ യുസ്വബ്ബു ചൊരിയപ്പെടും, ഒഴുക്കപ്പെടും. ഫെർ മജ്ഹൂലായിട്ടാണ് പറഞ്ഞത്. മിൻ ഫൗഖി റുഊസിഹിം അവരുടെ തലകളുടെ മുകളിൽ കൂടി ഒഴുക്കപ്പെടും. വൽ ജുലൂദ് അവരുടെ ജിൽദ്, ജുലൂദ് എന്ന് പറഞ്ഞാൽ തൊലികൾ അല്ലേ, അവരുടെ അതുമൂലം അവരുടെ വയറുകളിലുള്ളതും തൊലികളും ഉരുക്കപ്പെടുന്നതാണ് എന്ന് പറഞ്ഞാല്. അപ്പോ സോറി, യുസ്വബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം എന്നാണ് അല്ലേ, അത് ആയത്ത് മാറിപ്പോയി. യുസ്വബ്ബു തല പിന്നെ മിൻ ഫൗഖി റുഊസിഹിം അവരുടെ തലക്ക് മുകളിൽ എന്ത് ചെയ്യും? ചൊരിയപ്പെടും. എന്ത്? അൽ ഹമീം. ഹമീം എന്ന് പറഞ്ഞാൽ ചുട്ടു തിളക്കുന്ന വെള്ളം എന്നാണ്. ഒന്നിച്ചർത്ഥം വായിക്കുമ്പോൾ അവരുടെ തലക്കു മീതെ ചുട്ടു തിളക്കുന്ന വെള്ളം ചൊരിയപ്പെടും എന്നാണ് പറഞ്ഞത്. അപ്പോ ഹാദാനി ഖസ്മാനി ഇഖ്തസമു ഫി റബ്ബിഹിം ഫല്ലദീന കഫറു ഖുത്തിയത് ലഹും സിയാബും മിൻ നാർ യുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം. നമ്മൾ മനസ്സിലാക്കണം, ഏ മതത്തിൻ്റെയും ജാതിവർഗങ്ങളുടെയും പേരിൽ മനുഷ്യർ എത്ര കക്ഷികളാണ് എങ്കിലും വാസ്തവത്തിൽ അവർ രണ്ട് കക്ഷികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അനുസരണത്തിന്റെ മാർഗത്തിലൂടെ മാന്യതയുടെ താവളത്തിൽ എത്തിച്ചേരുന്ന ഒരു കക്ഷി, മറ്റൊന്നോ നിഷേധത്തിന്റെ മാർഗത്തിലൂടെ നിന്ദ്യതയുടെ താവളത്തിൽ എത്തിച്ചേരുന്ന മറ്റൊരു കക്ഷി. ഇവിടെ ഈ ആയത്തിൽ പറഞ്ഞത് രണ്ടാമത്തെ കക്ഷികളായ നിഷേധത്തിന്റെ മാർഗത്തിലൂടെ നിന്ദ്യതയുടെ താവളത്തിൽ എത്തിച്ചേരുന്ന കക്ഷികളെ പറ്റിയിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഹസ്മാനി എന്ന് പറഞ്ഞത് വേദക്കാരും മുസ്ലിങ്ങളുമാണ് ആണ് എന്നും, അതല്ല ബദർ യുദ്ധത്തിൽ സത്യവിശ്വാസികളുടെ ഭാഗത്ത് ദ്വന്ദ്വയുദ്ധം നടത്തിയ ഹംസ റളിയല്ലാഹു അൻഹ, അലി റളിയ ഹംസ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉബൈദ റളിയല്ലാഹു അൻഹു എന്നിവരും അവരുടെ എതിരിൽ മുന്നോട്ട് വന്ന ഉതുബ, ശൈബ, വലീദ് എന്നിവരാണ് എന്നുമെല്ലാം ഇതിന് പിന്നെ മുഫസ്സിറുകൾ അഭിപ്രായങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. ഏതായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, അമാനി മൗലവി പറഞ്ഞ വിശദീകരണം, അതായത് മുൻഗാമികളായ മുഫസ്സിറുകളിലെ പ്രമുഖനായ ഇബ്നു ജരീർ ഈ ഈ കാര്യങ്ങളെല്ലാം ഉദ്ധരിച്ച ശേഷം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അമാനി മൗലവി വ്യക്തമാക്കിയ വിശദീകരണമാണ് നമ്മളിവിടെ കൂടുതൽ എടുത്ത് മനസ്സിലാക്കേണ്ടത്. അതായത് എല്ലാ തരക്കാരും അടങ്ങുന്ന അവിശ്വാസികളും സത്യവിശ്വാസികളുമാണ് ആ രണ്ട് കക്ഷികൾ എന്നുള്ളതാകുന്നു. അവ ഏത് തരക്കാരായാലും ഒന്ന് അവിശ്വാസികളാണ്, മറ്റൊന്ന് സത്യവിശ്വാസികളാണ്. മറ്റൊരു കാര്യം പറഞ്ഞത്, അള്ളാഹു ഇതിനു മുമ്പ് രണ്ട് തരക്കാരെ പറ്റി പറഞ്ഞിരിക്കുന്നു. അതായത് അള്ളാഹുവിനെ അനുസരിച്ച് സുജൂദ് ചെയ്യുന്നവരും ശിക്ഷാർഹരായ അനുസരണമില്ലാത്തവരും എന്നാണ് പറഞ്ഞത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അതായത് പിന്നെ പതിനാ പതിനെട്ടാമത്തെ ആയത്തിൽ പറഞ്ഞ രണ്ട് കക്ഷികൾ, അനുസരണയോടുകൂടി സുജൂദ് ചെയ്യുന്നവരും, അതല്ല മറ്റൊന്ന് പറഞ്ഞത് എന്താണ്, ശിക്ഷാർഹരായ അനുസരണമില്ലാതെ സുജൂദ് ചെയ്യുന്നവരും എന്ന് പറഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, പിന്നെ ഓരോരുത്തരുടെയും സ്ഥിതിഗതിയും അവരുടെ നിലപാടുകളും ഒക്കെ വിവരിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടല്ലോ. അള്ളാഹു പറഞ്ഞു വമയ്യുഹിനില്ലാഹു ഫമാലഹു മിൻ മുക്രിം ഇന്നല്ലാഹ യഫ്അലു മാ യശാ എന്ന് പറഞ്ഞല്ലോ. അതാണ് ഇവിടെ പറഞ്ഞ രണ്ട് കൂട്ടരുടെയും സ്ഥിതിഗതികൾ വിവരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായിട്ട് പറഞ്ഞു അല്ലേ? ഇനി രണ്ടാമത്തെ അഭിപ്രായമായ ബദർ യുദ്ധത്തിൽ സത്യവിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ദ്വന്ദ്വയുദ്ധം നടത്തിയവരും അവർക്ക് എതിരിൽ വന്ന, അവരെ നേരിട്ട് കൊണ്ട് മുന്നോട്ട് വന്ന ഉത്ബ, ഷേബ, വലീദ് എന്നിവരാണ് എന്നുള്ള അഭിപ്രായം വെച്ച് നോക്കുകയാണ് എങ്കിൽ ഈ അഭിപ്രായത്തെ പറ്റി പറഞ്ഞത് എന്താണ്? ദ്വന്ദ്വയുദ്ധം നടത്തിയവരിൽ ഒരു കക്ഷി കുഫറിന്റെയും ഷിർക്കിന്റെയും കക്ഷിയാണ് എന്നും മറ്റേത് ഈമാനിന്റെയും അനുസരണത്തിന്റെയും കക്ഷിയാണ് എന്നുമാണ്. അപ്പോൾ ആയത്തിന്റെ വ്യാഖ്യാനം ശരിക്കും ഇങ്ങനെ തന്നെയാണ്. എങ്ങനെ? റബ്ബിന്റെ കാര്യത്തിൽ അഥവാ റബ്ബിന്റെ മതത്തിൽ പരസ്പരം എതിർവാദം ചെയ്യുന്ന രണ്ട് കക്ഷികളാണ് ഇവർ എന്ന്. അതാണ് തഫ്സീർ ഇബ്നു ജരീർ റഹിമഹുള്ളയുടെ തഫ്സീർ വെച്ചിട്ട് അമാനി മൗലവി ഇതിന് നമുക്ക് വിശദീകരണം പറഞ്ഞു തരുന്നത് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. ആരാണ് ഈ ഹാദാനി ഹസ്മാനി? രണ്ടഭിപ്രായങ്ങളുണ്ട്. ആ രണ്ടഭിപ്രായങ്ങളും ഏത് രൂപത്തിൽ പറഞ്ഞാലും രണ്ടും എന്ത് തന്നെയാണ്? ആ പിന്നെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ, അതായത് റബ്ബിൻ്റെ മതത്തിൻ്റെ വിഷയത്തിൽ പരസ്പരം എതിർവാദം നടത്തുന്ന രണ്ട് കക്ഷികളാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. ഒരു കക്ഷി വിശ്വാസികൾ, മറ്റു മറ്റേ കക്ഷി പിന്നെ അവിശ്വാസികൾ. ഇതാണ് സത്യവിശ്വാസികളും അവിശ്വാസികളുമാണ് ആ രണ്ട് കക്ഷികൾ എന്നുള്ളതാണ് ഏത് രൂപേണ ഇതിന് വിശദീകരണം കണ്ടാലും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന്. അവർക്കുള്ള ശിക്ഷയാണ് യുസ്വബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം എന്ന് പറഞ്ഞത്. മറ്റൊന്നോ ഖുത്തിയത് ലഹും സിയാബും മിന്നാർ എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി ഇരുപതാമത്തെ ആയത്ത് നോക്കാം.
യുസുഹറു ബിഹി മാ ഫി ബുതൂനിഹിം വൽ ജുലൂദ്. യുസുഹറു ബിഹി നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. യുസുഹറു ബിഹി അതുമൂലം ഉരുക്കപ്പെടും എന്നാണ്. ഏതുമൂലം? വായിക്കാം. മാഫി ബുതൂനിഹിം അവരുടെ ബത്തുനുകളിലുള്ളത്, വയറുകളിലുള്ളത്, വൽ ജുലൂദ് അവരുടെ ജിൽദ് ജുലൂദ് തൊലികളും. അപ്പോ അവരുടെ വയറുകളിലുള്ളതും തൊലികളും അതുകൊണ്ട് ഉരുക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. ഏതുകൊണ്ട്? ഖുത്തിയത്ത് ലഹും സിയാബു മിന്നാർ എന്ന് പറഞ്ഞ ഒരു ശിക്ഷ പറഞ്ഞു. മറ്റൊന്ന് യുസബ്ബു മിൻ ഫൗഖി റുഊസിഹുമുൽ ഹമീം, തലക്കുമീതെ ചുട്ടുതിളക്കുന്ന വെള്ളം ചൊരിയപ്പെടുമെന്ന് പറഞ്ഞു. ഈ രണ്ട് ശിക്ഷയും അവരനുഭവിക്കുന്നതിലൂടെ അവരുടെ വയറുകളിലുള്ളതും തൊലികളും ഉരുക്കപ്പെടുന്നതാണ്. അപ്പോൾ നാറിൻ്റെ ഹിയാബ് ധരിക്കപ്പെടുമ്പോൾ അവരുടെ തൊലികൾ ഉരുക്കപ്പെടും. അവരുടെ തലക്ക് മീതെ തു ചുട്ടുതിളക്കുന്ന വെള്ളം ചൊരിയുമ്പോൾ അവരുടെ വയറുകളിലുള്ളത് എന്ത് ചെയ്യും? ഉരുക്കപ്പെടും. ഇതാണ് പറഞ്ഞത്. ഇനി ഇരുപത്തിയൊന്നാമത്തെ ആയത്തോ, വലഹും മഖാമിഉ മിൻ ഹദീദ്. വലഹും മഖാമിഉ, നമുക്കറിയാം മഖ്മഅ മഖാമിഉ അല്ലേ, മിൻ ഹദീദ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് അവർക്കുണ്ട് മഖാമിഅ ഉണ്ട്, ദണ്ഡുകളുണ്ട്. അതായത് ദണ്ട് കൊണ്ടുള്ള ശിക്ഷയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയുള്ള ദണ്ടാണ്? മിൻ ഹദീദ്. ഹദീദ് മാന ഇരുമ്പ് അല്ലേ. അപ്പൊ അവർക്ക് ഇരുമ്പിന്റെ ദണ്ടുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഇരുമ്പിന്റെ ദണ്ട് കൊണ്ടുള്ള ശിക്ഷയും അവർക്കവിടെ ഉണ്ട്. ഇനി അടുത്ത ആയത്തിലോ, കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ മിൻ ഗമ്മിൻ ഉഗീദു ഫീഹാ വദൂഖൂ അദാബൽ ഹരീഖ്. അള്ളാഹു പറയുകയാണ്, കുല്ലമാ അറാദു അവർ ഉദ്ദേശിക്കുമ്പോഴെല്ലാം, അൻ യഖ്റുജു മിൻഹ അതിൽ നിന്ന് പുറത്തു പോരുവാൻ, ആ മുകളിൽ പറഞ്ഞ വേദന പിന്നെ ശിക്ഷകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോ അവർക്ക് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, പുറത്തു ചാടണമെന്ന് അവർ വിചാരിക്കുമ്പോഴെല്ലാം എന്തുകൊണ്ടാണ് അവർ അങ്ങനെ വിചാരിക്കുന്നത്? മിൻ ഗമ്മിൻ, ദുഃഖത്താൽ, പ്രയാസം അനുഭവിച്ചുകൊണ്ട്, വളരെ കഷ്ടപ്പെട്ടുകൊണ്ട്, ഇതെല്ലാം സഹിച്ചുകൊണ്ട് അതിൽ കഴിഞ്ഞുകൂടുമ്പോൾ ഇതിൽ നിന്നൊരു മോചനം വേണം, അല്ലെങ്കിൽ ഒന്ന് പുറത്തു പോകണം അവർ വിചാരിക്കുമ്പോഴെല്ലാം ഉഗീദു ഫീഹാ, അതിലേക്ക് തന്നെ അവർ വീണ്ടും മടക്കപ്പെടും. എന്നിട്ട് മടക്കപ്പെടുമെന്ന് മാത്രമല്ല, വദൂഖൂ അദാബൽ ഹരീഖ് എന്ന് അവരോട് പറയുകയും ചെയ്യും. വദൂഖൂ, നിങ്ങൾ അനുഭവിക്കുവിൻ, നിങ്ങൾ ആസ്വദിക്കുവിൻ എന്ന് അവരോട് പറയപ്പെടും. എന്ത്? അദാബൽ ഹരീഖ്. ഹരീഖ് എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ പഠിച്ചു, അലീം, വജിഅ എന്നൊക്കെ ഉള്ള അല്ലെ, വേദനാജനകമായ വെന്ത് കരിയുന്ന ആ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവിൻ എന്നവരോട് പറയപ്പെടുകയും ചെയ്യും. മൊത്തത്തിലുള്ള ആയത്ത് വായിക്കുമ്പോൾ ദുഃഖത്താൽ പൊറുതിമുട്ടി അതിൽ നിന്ന് പുറത്തു പോകുവാൻ അവർ ഉദ്ദേശിക്കുമ്പോഴെല്ലാം, കുല്ലമാ അറാദു എന്ന് പറഞ്ഞത് അതാണ്, ഉദ്ദേശിക്കുമ്പോഴെല്ലാം അതിലേക്ക് തന്നെ അവർ മടക്കപ്പെടുന്നതാണ്. ഉഗൈദു ഫീഹ കഴിഞ്ഞില്ല, വദൂഖൂ അദാബൽ ഹരീഖ് അവിടെ പറയപ്പെടുകയും ചെയ്യുമെന്ന് ബ്രാക്കറ്റിൽ നമുക്ക് കാണാം. അവര് അവരോട് ഇങ്ങനെ കൂടി പറയും, നിങ്ങൾ ഇതിൽ നിന്ന് പുറത്തു പോകുകയല്ല, നിങ്ങൾ ഇതിൽ തന്നെ കിടന്നുകൊണ്ട് വെന്ത് കരിയുന്ന ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവിൻ എന്നവരോട് പറയപ്പെടുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.